ത്രിയേക ദൈവത്തിന് സ്തുതി. ഒരു നിമിഷം നമുക്ക് മിഴികളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ഞങ്ങളുടെ സ്വർഗത്തിലെ വാഴ്ത്തപ്പെട്ട ദൈവമേ, ഈ സായന്തനത്തിനായി നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. നിന്റെ സ്നേഹമാണ് ഞങ്ങളെ കൂട്ടിവരുത്തിയത്. ദൈവമേ, നിന്റെ വചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങളിരിക്കുന്നു. ഞങ്ങൾക്കാവശ്യമുള്ള സ്വർഗീയ ആഹാരം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വചനം സംസാരിക്കുന്നവൻ കുറവുള്ളവനാണ്. കുരിശിൻ്റെ മറവിൽ നിർത്തണമേ. തിരുമേനി മാത്രം മഹത്വമെടുക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് ഒരല്പസമയം ദൈവാത്മാവിൽ നിങ്ങളൊരു ഒരുമിച്ച് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന വിശുദ്ധ വചനഭാഗം വിശുദ്ധനായ മത്തായി ശ്ലീഹ എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങളാണ്. നാം ഇങ്ങനെയാണ് വായിക്കുക. അനന്തരം യേശു പുരുഷാരത്തോടും തൻ്റെ ശിഷ്യന്മാരോടും പറഞ്ഞത്, ശാസ്ത്രിമാരും പരീശന്മാരും മോശയുടെ പീഠത്തിലിരിക്കുന്നു. ആകയാൽ അവർ നിങ്ങളോട് പറയുന്നതൊക്കെയും പ്രമാണിച്ച് ചെയ്യുവിൻ, അവരുടെ പ്രവൃത്തികൾ പോലെ ചെയ്യരുത് താൻ. യേശുനമ്പുരാൻ്റെ പരസ്യ ശുശ്രൂഷാ നാളുകൾ നാം പരിശോധിക്കുമ്പോൾ ക്രിസ്തു പിണങ്ങിയിട്ടുള്ളതും പരിദേവനം പറഞ്ഞിട്ടുള്ളതും ഒക്കെ അനുകരണയോഗ്യമല്ലാത്ത ജീവിതങ്ങളോടാണ്. കാലികമായി നാം ചിന്തിക്കുമ്പോൾ നാം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും ഇത് തന്നെയാണ്. അനുകരണയോഗ്യമല്ലാത്ത ഒത്തിരി ജീവിതങ്ങൾ നമുക്ക് മുമ്പിൽ നാം കണ്ടുമുട്ടുകയാണ്. എവിടെയാണ് നമുക്ക് മാതൃകയാക്കാൻ കഴിയുന്ന ഒരു ജീവിതം നമുക്ക് കാണാനായിട്ട് സാധിക്കുക? പ്രിയപ്പെട്ടവരെ, ഇന്ന് സഭയും സമൂഹവുമൊക്കെ നേരിടുന്ന ഒരു വെല്ലുവിളിയാണ് ഇത്. വാചാലമായി നന്മകൾ സംസാരിക്കുന്ന, ദൈവവചനം സംസാരിക്കുന്ന, പ്രഘോഷിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. പക്ഷേ ക്രിസ്തു ജീവിതമായി മാറിയ, ക്രിസ്തു ജീവിക്കുന്ന ജീവിതങ്ങൾ ഇന്നില്ലാതെ പോകുന്നു എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയായി നാം ഇന്ന് കാണേണ്ടതുണ്ട്.
പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ തിരുവചനത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും എന്നെ അനുകരിപ്പിൻ, ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ച മാതൃക പ്രകാരം നടന്നവരെയും കുറിക്കൊള്ളുവിൻ. പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിൻ്റെ ജീവിത പാതയെ പിന്തുടർന്നുകൊണ്ട് ഒരു മാതൃക കാണിച്ചിട്ട് അദ്ദേഹം പറയുകയാണ്, നിങ്ങൾ എന്നെ മാതൃകയാക്കുവിൻ. എന്നെ മാത്രമല്ല, ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന മാതൃക പ്രകാരം നടന്നവരെയും നിങ്ങൾ മാതൃകയാക്കുവിൻ. സുറിയാനി സഭയുടെ പാരമ്പര്യങ്ങളിൽ മാതൃകകൾക്ക് ഒത്തിരി വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് നാം സഭയോട് അംഗമായി ചേരുമ്പോൾ, ക്രിസ്തുവിനോട് പറ്റിച്ചേരുമ്പോൾ, വിശുദ്ധ മാമോദീസയിലൂടെ സഭാഗാത്രത്തിൻ്റെ ഭാഗമായി മാറുമ്പോൾ സഭ നമുക്ക് പുതിയ ഒരു നാമം നൽകും. ബലഹീനനായ എനിക്ക് പൗലോസ് എന്ന പേരാണ് സഭ നൽകിയത്. ഈ വചനം കേൾക്കുന്ന പലർക്കും അത്തരത്തിലുള്ള നാമങ്ങളുണ്ട്. ഒരു ശുദ്ധിമാൻ്റെ അല്ലെങ്കിൽ ശുദ്ധിമതിയുടെ നാമം പരിശുദ്ധ സഭ നൽകിയിട്ടുണ്ട്. അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. എനിക്ക് പൗലോസ് എന്ന നാമം സഭ നൽകാൻ കാരണമായത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ പരിശുദ്ധ പൗലോസിനെ മാതൃകയാക്കി ജീവിച്ച് മറ്റൊരു പൗലോസായി മാറണമെന്ന് സഭ ആഗ്രഹിക്കുന്നു. തോമസ് എന്ന് പേര് സ്വീകരിച്ചവൻ പരിശുദ്ധനായ തോമസിനെ മാതൃകയാക്കി ജീവിച്ച് മറ്റൊരു തോമസായി മാറണമെന്ന് സഭ ആഗ്രഹിക്കുന്നു. മറിയത്തിൻ്റെ നാമം സ്വീകരിച്ചവർ പരിശുദ്ധ അമ്മയെ മാതൃകയാക്കി ജീവിച്ച് മറ്റൊരു മറിയമായി മാറണമെന്ന് സഭ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വചനമുഖത്ത് നാം ഇരിക്കുമ്പോൾ പരിശുദ്ധന്മാരുടെ അല്ലെങ്കിൽ ശുദ്ധിമതികളുടെ ഒക്കെ മധ്യസ്ഥതയിൽ നാം പലപ്പോഴും അഭയപ്പെടാറുണ്ട്. എന്നാൽ ആ ശുദ്ധിമാന്മാരുടെ അല്ലെങ്കിൽ ശുദ്ധിമതികളുടെ മധ്യസ്ഥ പ്രാർത്ഥനകൾ പോലും നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? അങ്ങയുടെ പുണ്യജീവിതത്തോട് സദൃശ്യപ്പെടുവാനുമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധന്മാരോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന അവസാനിക്കുന്നത് അങ്ങനെയാണ്: അങ്ങയുടെ പുണ്യജീവിതത്തോട് സദൃശ്യപ്പെടുവാനായിട്ട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കേവലം ഒരനുഗ്രഹമായി അവരെ നമ്മൾ സമീപിക്കുമ്പോൾ, കേവലം ഒരു അനുഗ്രഹം ലഭിക്കാനുള്ള വഴിയായി മാത്രം അവരെ നമ്മൾ കാണുമ്പോൾ, അവരെ പോലെ നാമും ഒരു അനുഗ്രഹമായി മാറണമെന്നാണ് യഥാർത്ഥത്തിൽ സഭ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്.
ക്രിസ്തു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, പരിശുദ്ധന്മാർ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അവർ വെല്ലുവിളി നിറഞ്ഞൊരു കാലത്തിന് സ്വയം ഒരു മാതൃകയായി മാറിയതുപോലെ ഞാനും നിങ്ങളും ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഒരു നല്ല മാതൃകയായി മാറാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ക്രിസ്തു പറയുകയാണ്, അവർ മോശയുടെ പീഠത്തെ പ്രാപിച്ചതുകൊണ്ട് നിങ്ങൾ അവർ പറയുന്നത് അനുസരിക്കണം. ഒന്നാമതായി ഈ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, നാം അനുസരിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. ദൈവം ചിലരെ ചില സ്ഥാനങ്ങളിൽ ഇരുത്തുമ്പോൾ നാം അവരെ ആദ്യമായി ബഹുമാനിക്കാനായിട്ട് പഠിക്കണം. അപ്പൻ മദ്യപാനിയായിരിക്കാം, കലഹക്കാരനായിരിക്കാം, നാട്ടിൽ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കി ജീവിക്കുന്ന ഒരു മനുഷ്യനായിരിക്കാം. പക്ഷേ അപ്പനെ അപ്പനായി ബഹുമാനിക്കാൻ നമുക്ക് കഴിയണം. അമ്മയും അമ്മായിയമ്മയും ഒരു പക്ഷേ വാതോരാതെ സംസാരിക്കുന്നവളും കുടുംബത്തിലില്ലാത്തത് പറഞ്ഞ് കലഹം സൃഷ്ടിക്കുന്നവളും ഒക്കെ ഒക്കെ ആയിരിക്കാം. പക്ഷേ അമ്മ സ്വർഗത്തിൽ ദൈവം കൽപ്പിച്ചു കൊടുത്തൊരു സ്ഥാനമാണ്. അതിനെ ബഹുമാനിക്കാനായിട്ട് നാം പഠിക്കണം. നാം ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ നമ്മുടെ മേലുദ്യോഗസ്ഥന്മാർ കഴിവ് കുറഞ്ഞവരും യഥാർത്ഥത്തിൽ നമ്മെ വല്ലാതെ ഞെരുക്കുന്നവരുമൊക്കെ ആയിരിക്കാം. പക്ഷേ ആ സ്ഥാനം ദൈവം കൊടുത്തതാണ്. ആ സ്ഥാനത്തെ ബഹുമാനിക്കാനായിട്ട് നാം പഠിക്കണം. പുരോഹിതന്മാർ, മേൽപ്പട്ട സ്ഥാനീയർ എല്ലാം ദൈവം കൽപ്പിച്ചു കൊടുത്ത ചില സ്ഥാനങ്ങളാണ്. അവരെ അർഹമായ വിധത്തിൽ ബഹുമാനിക്കാനായിട്ട് നമുക്ക് കഴിയണം. ഇത് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നതാണ്. ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ നാലാമത്തെ തിരുവചനം മുതൽ ആറാമത്തെ തിരുവചനം വരെ നാം പരിശോധിക്കുമ്പോൾ ഫെലിസ്ത്യ സൈന്യത്തെ തോൽപ്പിച്ച് മടങ്ങി വരുന്ന ശൗൽ രാജാവ് തൻ്റെ പരിവാരങ്ങളെയും തൻ്റെ ആയുധങ്ങളെയും എല്ലാം ഒരു ഗുഹാമുഖത്തുപേക്ഷിച്ചിട്ട് ആ ഗുഹയുടെ അകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. ശൗൽ രാജാവിന് അറിഞ്ഞുകൂടാ താൻ കൊല്ലാൻ ആഗ്രഹിക്കുന്ന ദാവീദും അവൻ്റെ പടയാളികളും ഈ ഗുഹയുടെ അകത്ത് ഒളിച്ചിരിപ്പുണ്ടെന്ന്. ഇതാ ദാവീദിൻ്റെ പടയാളികൾ കാണുകയാണ്, ദാവീദിനെ കൊല്ലാൻ ആഗ്രഹിക്കുന്ന ദാവീദിൻ്റെ ശത്രു തികച്ചും നിരായുധനായി ആ ഗുഹയുടെ അകത്ത് ഇരിക്കുന്നു. അവർ പറയാണ്, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിലേൽപ്പിക്കും, നിനക്ക് ബോധിച്ചതുപോലെ നീ അവനോട് പ്രവർത്തിക്കുക എന്ന് യഹോവ പറഞ്ഞ ദിവസം ഇതാണ്. ദാവീദേ, ഇതാ നിന്റെ ശത്രുവായിരിക്കുന്ന ശൗൽ നിന്റെ മുമ്പിൽ വന്നിരിക്കുന്നു, നീ വാളുകൊണ്ട് അവന് തീർത്ത് കളയുക. നിനക്ക് വയ്യെങ്കിൽ ഞങ്ങളോട് പറയാം, ഞങ്ങളത് ചെയ്യാം. ദാവീദ് പറയുന്ന മനോഹരമായൊരു വാചകമുണ്ട്, ദൈവത്തിൻ്റെ അഭിഷിക്തനാണ്, അവനെതിരെ ഞാൻ ആയുധമെടുക്കുകയില്ല. ദൈവം കൽപ്പിച്ചു കൊടുത്തൊരു സ്ഥാനം, എൻ്റെ ശത്രുവായിരിക്കുമ്പോൾ പോലും, എന്നെ പീഡിപ്പിക്കുമ്പോൾ പോലും, എന്നെ കൊല്ലാൻ ആഗ്രഹിക്കുമ്പോൾ പോലും ദൈവം കൽപ്പിച്ചാക്കിയ ഒരു സ്ഥാനം, ദൈവത്തിൻ്റെ അഭിഷിക്തൻ എന്നുള്ള സ്ഥാനം, അതിനെ ഞാൻ ബഹുമാനിക്കുകയാണെന്ന് ദാവീദ് പറയാണ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാം പരിശോധിക്കുമ്പോൾ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോകുക, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. അബ്രഹാമിനോട് ദൈവം പറയാണ്, നിന്നെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് മാത്രമല്ല പറയുന്നത്, നീ സ്വയം ഒരു അനുഗ്രഹമായി തീരുമെന്ന് ദൈവം അബ്രഹാമിനോട് പറയുകയാണ്. ആ സ്വയം അനുഗ്രഹമായിരിക്കുന്ന അബ്രഹാം ഇതാ ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ തനിക്കുള്ളതിൻ്റെയൊക്കെയും ദശാംശം ഒരു മനുഷ്യന് കാഴ്ചവെച്ച് ബഹുമാനിക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് കഴിയും. സ്വയം അനുഗ്രഹമായിരിക്കുന്ന അബ്രഹാം ഇതാ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ കരം കൂപ്പി തനിക്കുള്ളതെല്ലാം ത്തിൻ്റെയും ദശാംശം ആ മനുഷ്യന് സമർപ്പിക്കുന്നൊരു കാഴ്ച. ദൈവത്തിൻ്റെ മഹാപുരോഹിതനായിരിക്കുന്ന ശാലേം രാജാവായിരിക്കുന്ന മൽക്കിസദേക്കിനെ ദൈവം ചിലർക്ക് ചില സ്ഥാനങ്ങൾ കൊടുക്കുമ്പോൾ അവരെ ബഹുമാനിക്കാൻ നാം ആദ്യം പഠിക്കണം. നമ്മുടെ മേലുദ്യോഗസ്ഥനെ, നമ്മുടെ അപ്പനെ, നമ്മുടെ അമ്മയെ നാം ബഹുമാനിക്കാനായിട്ട് ആദ്യമായി പഠിക്കണം. ക്രിസ്തു ഈ വചനഭാഗത്തിലൂടെ നമ്മോട് ആദ്യം ഉത്ബോധിപ്പിക്കുന്ന കാര്യം അതാണ്. നിങ്ങൾ അവരെ ബഹുമാനിക്കണം. ദൈവം കൽപ്പിച്ചു കൊടുക്കുന്ന സ്ഥാനങ്ങളെ ബഹുമാനിക്കണം. രണ്ടാമത്തെ ഭാഗം നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തോട് ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ചില അധികാര സ്ഥാനങ്ങളിൽ നാം എത്തുമ്പോൾ നാം ഒരു മാതൃകയായിരിക്കണമെന്ന് കർത്താവ് നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. ഒരപ്പനെന്ന നിലയിൽ, ഒരു അമ്മയെന്ന നിലയിൽ, ഒരു പുരോഹിതനെന്ന നിലയിൽ നാം മാതൃകയായി വർദ്ധിക്കേണ്ട ചിലയിടങ്ങളുണ്ട്. ചില അധികാരങ്ങൾ സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകുമ്പോൾ ആ അധികാരങ്ങളോട് നാം എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള അധികാരങ്ങൾ കൈയാളുന്നവരാണ് നമ്മളെല്ലാവരും. ഒരു പുരോഹിതൻ്റെ അധികാരം, ഒരപ്പൻ്റെ അധികാരം, ഒരമ്മയുടെ അധികാരം, ഒരു ഉദ്യോഗസ്ഥൻ്റെ അധികാരം, ഇങ്ങനെ ചില അധികാരങ്ങളൊക്കെ നമ്മൾ കൈയാളുമ്പോൾ യഥാർത്ഥത്തിൽ ഈ അധികാരങ്ങളിൽ നാം എത്തപ്പെടുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഒരു മനോഭാവമുണ്ട്. എന്താണ്? അധികാരം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല.
അധികാരമെന്ന് പറഞ്ഞൊന്നില്ല എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. വിശുദ്ധനായ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ തിരുവചനത്തിൽ കർത്താവ് ഇങ്ങനെ പറയുന്നു, ശുശ്രൂഷിക്കപ്പെടുവാനല്ല ശുശ്രൂഷിപ്പാനാണ് ഞാൻ വന്നത്. യഥാർത്ഥത്തിൽ ശുശ്രൂഷകളാണുള്ളത്. ഒരു പുരോഹിതനെന്ന ശുശ്രൂഷ, ഒരമ്മയെന്ന ശുശ്രൂഷ, ഒരപ്പനെന്ന ശുശ്രൂഷ, ജോലി സ്ഥലത്ത് നാം ചെയ്യുന്ന ശുശ്രൂഷ, എല്ലാം ശുശ്രൂഷകളാണ്. അതിന് ഏറ്റവും ഭംഗിയായും വിനയത്തോടുകൂടെയും നമുക്ക് ചെയ്യുവാനായിട്ട് കഴിയുന്നുണ്ടോ? നമ്മുടെ ശുശ്രൂഷകളൊക്കെ എങ്ങനെയാണ് നാം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്? ഫ്രാൻസിസ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായ ഫിലിപ്പിനോട് പറയുന്ന മനോഹരമായ ഒരു രംഗമുണ്ട്. നാളെ വൈകിട്ട് നിനക്കൊരു പ്രസംഗമുണ്ട്. ഫിലിപ്പ് ചോദിച്ചു, ആരോടാ? നീ കണ്ടിട്ടില്ലേ നമ്മുടെ ആശ്രമത്തിൻ്റെ അടുത്തുള്ള തൊടിയിൽ സായന്ത്രത്തിൽ ഒത്തുകൂടി കളിക്കുന്ന കുറച്ച് കുഞ്ഞുങ്ങൾ? ആ കുഞ്ഞുങ്ങളോടാണ്. ഫിലിപ്പിൻ്റെ ഉള്ളിൽ വലിയ ആകുലതയായി. വലിയവരോടൊക്കെ പറയാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാൽ ഈ കുഞ്ഞുങ്ങൾ, അവർക്കിണങ്ങുന്നൊരു ഭാഷയുണ്ട്, അവർക്കിണങ്ങുന്നൊരു രീതിയുണ്ട്. ഫിലിപ്പ് നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങാണ് നാളെ സായന്ത്രത്തിൽ കുഞ്ഞുങ്ങളോട് വചനം പറയാനായിട്ട്. പിറ്റേ ദിവസം വന്നെത്തി. സായന്തനത്തിൽ കുഞ്ഞുങ്ങളെല്ലാം കളിക്കാൻ കളി കളിസ്ഥലത്ത് ഒരുമിച്ച് കൂടി. ആശ്രമം വിട്ട് ഫിലിപ്പും ഫ്രാൻസിസും നടന്നു പോവാണ്. ഒരു മരച്ചുവട്ടിൽ ഫിലിപ്പിരിക്കുന്നു. ഫ്രാൻസിസ് കുഞ്ഞുങ്ങളോട് കൂടെ നന്നായിട്ട് കളിക്കാണ്. മണിക്കൂറുകൾ കടന്നുപോയി. കളി കഴിഞ്ഞ് പിള്ളേരെല്ലാം കുളിക്കാൻ പോയി. ഫ്രാൻസിസും പോയി. കുളി കഴിഞ്ഞ് പിള്ളേർ വീട്ടിൽ പോയി. ഫ്രാൻസിസ് മടങ്ങി വരുമ്പോൾ ഫിലിപ്പ് ചോദിക്കണം, എപ്പോഴാണ് പ്രസംഗം? എപ്പോഴാണ് പ്രസംഗം? ഫ്രാൻസിസ് പറയുന്ന ഹൃദയഹാരിയായ ഒരു മറുപടിയുണ്ട്. സുവിശേഷം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വർഗത്തിലെ ദൈവം മനുഷ്യനോട് കൂടെ ആയിത്തീർന്നതാണ് സുവിശേഷം. കൂടെയായി തീരുക എന്നുള്ളതാണ് സുവിശേഷം. ഭാര്യയോടുകൂടെ ഭർത്താവായിത്തീരുക എന്നുള്ളത് സുവിശേഷമാണ്. ഭർത്താവിനോടുകൂടെ ഭാര്യ ആയിത്തീരുക എന്നുള്ളത് സുവിശേഷമാണ്. അപ്പനോടും അമ്മയോടും കൂടെ മക്കളായിത്തീരുക എന്നുള്ളതാണ് സുവിശേഷം. ഇന്ന് പലപ്പോഴും നമുക്ക് അത്തരത്തിലൊരു സുവിശേഷം പറയാനായിട്ട് സാധിക്കുന്നുണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങളോടൊക്കെ നമ്മൾ പറയും, പോയിരുന്ന് പഠിക്കടാ. ഈ പഠിക്കുന്ന കുഞ്ഞിനോട് കൂടെ ഒരല്പസമയം അവൻ പുസ്തകമൊന്ന് വിടർത്തി വയ്ക്കുമ്പോൾ അവൻ്റെ കൂടെ ഒരല്പസമയം ഇരിക്കാൻ നമുക്ക് സാധിച്ചാൽ, അവൻ സഞ്ചരിക്കുന്ന പുസ്തകത്താളുകളിലൂടെ അവൻ്റെ കൂടെ ഒരല്പനേരം സഞ്ചരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നാം ചെയ്യുന്നത് സുവിശേഷമാണ്. അടുപ്പിലെ കനലിൽ ഊതി തളർന്ന നമ്മുടെ ജീവിത പങ്കാളിയെ ഒരല്പസമയം കേൾക്കാനുള്ള മനസ്സ് നാം കാണിച്ചാൽ നാം ചെയ്യുന്നത് സുവിശേഷമാണ്.
വീടിൻ്റെ ഒരു മുറിയിൽ ഒരായുസ് മുഴുവൻ നമുക്ക് വേണ്ടി പണിയെടുത്ത് തളർന്നു വീണ നമ്മുടെ മാതാപിതാക്കളുടെ കൈകാലുകളൊന്ന് തിരുമി അവരോട് ചേർന്നിരുന്ന് അവരെ കേൾക്കാനും അവരോട് പങ്കുവയ്ക്കുവാനുമുള്ളൊരു മനസ്സ് നാം കാണിക്കുന്നുവെങ്കിൽ നാം ചെയ്യുന്നത് സുവിശേഷമാണ്. കൂടെയായി തീരുന്ന സുവിശേഷം. മക്കളുടെ, ജീവിത പങ്കാളിയുടെ, മാതാപിതാക്കളുടെ, ഒറ്റപ്പെട്ടു പോയവരുടെ ഒക്കെ കൂടെയായി തീരുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും പ്രിയപ്പെട്ടവരെ സാധിക്കണം. ഒരു പുരോഹിതൻ്റെ സുവിശേഷം എന്താണ്? താൻ ശുശ്രൂഷിക്കുന്ന ഇടവകയോട് കൂടെയായി തീരുക എന്നുള്ളതാണ്. ഒരു മഹാപുരോഹിതൻ്റെ ശുശ്രൂഷ എന്താണ്? സുവിശേഷം എന്താണ്? സഭയോട് കൂടെയായി തീരുക എന്നുള്ളതാണ്. സഭയുടെ സുവിശേഷം എന്താണ്? സഭ നിലനിൽക്കുന്ന സമൂഹത്തിന് വേണ്ടിയായി തീരുക എന്നുള്ളതാണ്. കൂടെയായി തീരുന്ന സുവിശേഷമാണ് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത്. നാം പലപ്പോഴും കൂടെയായി തീരുന്ന അനുഭവങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ പലപ്പോഴും കൂടെയായിത്തീരുന്നത് മാതൃകയോടെ അല്ല എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയാണ്. പൗലോസ് അപ്പോസ്തോലൻ തീത്തോസിനെഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പറയാണ്, സകലത്തിലും നിന്നെ തന്നെ സൽപ്രവർത്തികൾക്ക് മാതൃകയാക്കി കാണിച്ചു കൊടുക്കുക. നീ കൂടെയായി തീർന്ന് സകലതിലും സൽപ്രവർത്തികൾക്ക് നിന്നെ തന്നെ മാതൃകയാക്കി കാണിച്ചു കൊടുക്കുക. മകനോട് കൂടെയായി തീർന്ന്, ഇടവകയോട് കൂടെയായി തീർന്ന്, നീ ജീവിക്കുന്ന സമൂഹത്തോട് കൂടെയായി തീർന്ന് സകല സൽപ്രവർത്തികളിലും നിന്നെ മാതൃകയാക്കി കാണിച്ചു കൊടുക്കാനുള്ള വലിയൊരു ഉത്തരവാദിത്വം നിനക്ക് ഉണ്ട്. നാം കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, മദർ തെരേസ അമ്മയെ കാണാനായിട്ട് ഒരു പറ്റം പുരോഹിതന്മാരെ കടന്നു ചെന്നിരിക്കുകയാണ്. അമ്മയുടെ മുറിയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോയ സിസ്റ്റർ ഇങ്ങനെ പരിചയപ്പെടുത്തി, അമ്മയെ കാണാൻ കുറേ നല്ല പുരോഹിതന്മാർ വന്നിട്ടുണ്ട്. അമ്മ പറഞ്ഞ മറുപടി ഇതാണ്, നല്ലതെന്ന് പറയരുത്, വിശുദ്ധർ എന്ന് പറയണം. സേ ടു ഹോളി, വിശുദ്ധരെന്ന് പറയണം. നല്ലത് ഒരു ക്രിസ്ത്യാനിക്ക് ഒരിക്കലും യോജിക്കുന്ന ഒരു പരാമർശമല്ല. നല്ലവരാകാനല്ല ദൈവം നമ്മെ വിളിച്ചത്. അതിന് കുറച്ച് അഭിനയമൊക്കെ മതി. നല്ല അച്ഛനാവാൻ, നല്ല അപ്പനാവാൻ, നല്ല അമ്മയാവാൻ കുറച്ച് അഭിനയങ്ങളും പുറമോടികളുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. ദൈവം നമ്മെ വിളിച്ചത് എന്തിനാണ്? നമ്മളിങ്ങനെ പാടുന്നുണ്ട്, ഉന്നത രാജ്യമതും ശാശ്വത ജീവിതവും നിർമ്മലരാർജിക്കും. ഉന്നത രാജ്യവും ശാശ്വത ജീവിതവും നിർമ്മലർക്കാണ് ലഭിക്കുന്നതെന്നാണ് നാം പാടുന്നത്. നല്ലവർക്കല്ല അത് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തോലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പറയുകയാണ്, ക്രിസ്തു വരുന്നതുവരെ നിങ്ങൾ നിങ്ങളുടെ നൈർമല്യം കാത്തു സൂക്ഷിക്കണം. ക്രിസ്തു വരുന്നതുവരെ നാം ജീവിക്കുന്ന ഇടങ്ങളിൽ നൈർമല്യത്തോടെ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. എന്നാൽ പലപ്പോഴും നാം ജീവിക്കുന്നൊരു സമൂഹത്തിൽ ദുർമാതൃകകൾ സൃഷ്ടിക്കുന്നവരായി നാം മാറാറുണ്ട് എന്നുള്ളതൊരു വലിയ സത്യമല്ലേ? വേദപുസ്തകത്തിൽ എപ്പോഴും എന്നെ ഭയപ്പെടുത്തിയിട്ടുള്ളൊരു ശബ്ദമുണ്ട്. വിശുദ്ധനായ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം അതിൻ്റെ പതിനെട്ടാം അധ്യായം ആറാമത്തെ തിരുവചനം. ഈ എളിയവനിൽ ഒരുവൻ ഇടർച്ചയുണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് നിന്റെ കഴുത്തിൽ തിരിക്കല്ല് കെട്ടി കടലിൽ ചാടുന്നതാണ്. എത്ര വലിയ വേദന നിറഞ്ഞ ഭീതിപ്പെടുത്തുന്ന ഒരു തിരുവചന ഭാഗമാണിത്. മറ്റൊരുത്തന് നീ ഇടർച്ചയുണ്ടാക്കുന്നുണ്ടോ നിന്റെ ജീവിതം കൊണ്ട്, നിന്റെ പെരുമാറ്റങ്ങൾ കൊണ്ട്? നാം ജീവിക്കുന്നൊരു സമൂഹത്തിൽ മാതൃകയായി തീരേണ്ടതിന് പകരം പലപ്പോഴും നാം ദുർമാതൃകകൾ സൃഷ്ടിക്കുന്നുണ്ടോ? നമ്മുടെ ആരാധന കണ്ടിട്ട് ആരെങ്കിലും വഴിതെറ്റുന്നുണ്ടോ? ഞായറാഴ്ച വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാൻ ദേവാലയത്തിലേക്ക് പോയിട്ട് പള്ളിക്ക് പുറത്തും പള്ളിമുറിയിലും പള്ളി പരിസരങ്ങളിലും സമയം ചിലവഴിക്കുന്നവരായി അലസമായി നാം മാറിയിട്ടുണ്ടെങ്കിൽ നമ്മെ നോക്കി ചിലരൊക്കെ വഴിതെറ്റുന്നില്ലേ? ഒരു ഭവനകൂദാശ നടക്കുമ്പോൾ പലപ്പോഴും അതിൻ്റെ പിന്നിൽ ഒഴുകുന്ന ചില ആഘോഷങ്ങൾ, ഇതാ ഭവനം കൂദാശ ചെയ്യുന്നു എന്നതിൻ്റെ മറവിൽ ദൈവത്തിന് സ്വീകരിക്കാൻ കഴിയാത്ത മദ്യത്തിൻ്റെ ചില ആഘോഷങ്ങൾ ആ ഭവനത്തിൽ നടക്കുന്നു എങ്കിൽ യഥാർത്ഥത്തിൽ വഴിതെറ്റിക്കുന്നില്ലേ കുഞ്ഞുങ്ങളെ? ദേവാലയത്തിനകത്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ശിരസിൽ മൂടുപടം ധരിച്ച് നിൽക്കണമെന്നുള്ളത് ഒരു പൊതുവായ നിയമമാണ്. എന്നാൽ ഇന്ന് പലപ്പോഴും നമുക്കതിന് സാധിക്കുന്നുണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങളെ അതിന് നമ്മൾ തയ്യാറാക്കുന്നുണ്ടോ? പലപ്പോഴും വിവാഹ ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ എന്തിനാണ് വീണ്ടും വീണ്ടും ഇതൊക്കെ ഇത് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്?
നാം നമ്മുടെ തലമുറകൾക്ക് എന്ത് മാതൃകയാണ് കാണിച്ചു കൊടുക്കുന്നത്? നമ്മുടെ പൂർവികരുടെ കാലത്ത് വലിയ നോമ്പ് ആരംഭിക്കുമ്പോൾ ചട്ടിയൊക്കെ മനോഹരമായി കഴുകി കമിഴ്ത്തി വയ്ക്കും. ഒരു ചട്ടിയുള്ളൂ, അത് കമിഴ്ത്തി വെച്ചിട്ട് പറയും, ഇതാ സഭയുടെ വലിയ നോമ്പ് ആരംഭിച്ചിരിക്കുന്നു, സുറിയാനിക്കാരൻ്റെ വലിയ നോമ്പ് ആരംഭിച്ചിരിക്കുന്നു. ചട്ടി കമഴ്ത്തി വെച്ച കാലം മാറിപ്പോയി ഇല്ലേ? നമ്മളൊക്കെ നല്ല കമിഴ്ത്ത് കമിഴ്ത്തും. നോമ്പ് എവിടെയാണ്? നമ്മുടെ ഭവനങ്ങളിലൊക്കെ വിരിച്ചിട്ട പായയിൽ മാതാപിതാക്കളോട് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ച ഇന്നലകൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. എന്നാൽ നമ്മുടെ തലമുറകൾക്ക് അത്തരത്തിലൊരു ഓർമ്മ കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ ആരാധന ജീവിതം നമ്മുടെ മക്കൾക്കൊരു മാതൃകയാണോ? നമ്മളുടെ കൂദാശകളിലുള്ള സംബന്ധം നമ്മുടെ മക്കൾക്കൊരു മാതൃകയാണോ? നമ്മളുടെ വീട്ടിലെ സന്തോഷങ്ങൾ നമ്മുടെ മക്കൾക്കൊരു മാതൃകയാണോ? നമ്മുടെ പ്രാർത്ഥനാ ജീവിതം നമ്മുടെ മക്കൾക്കൊരു മാതൃകയാണോ? നമ്മളൊക്കെ വളരെ നിസാരമായിട്ട് പറയും. പല വിശുദ്ധന്മാരെയും ശുദ്ധിമതികളെയും ചൂണ്ടിക്കൊണ്ട് പറയും, ഇവരൊക്കെ അനുഗ്രഹമാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഒരു അനുഗ്രഹമാണോ? അവിടെയുണ്ട് അനുഗ്രഹം, ഇവിടെയുണ്ട് അനുഗ്രഹം, ഒക്കെ ശരി തന്നെ, സത്യം തന്നെ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഒരനുഗ്രഹമായി മാറുന്നുണ്ടോ? ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പത്താമത്തെ തിരുവചനം, വിശുദ്ധമായത് വിശുദ്ധിയോടുകൂടെ ചെയ്താൽ വിശുദ്ധരാകും. വിശുദ്ധമായത് വിശുദ്ധിയോടുകൂടെ ചെയ്താൽ വിശുദ്ധരാകും. എന്താണ് വിശുദ്ധമല്ലാത്തത്? ഒരു പുരോഹിതൻ എന്ന നിലയിൽ ഞാൻ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളും വിശുദ്ധമാണ്. അത് വിശുദ്ധിയോടുകൂടെ ചെയ്താൽ ഞാൻ വിശുദ്ധനായി. ഒരപ്പൻ എന്ന നിലയിൽ നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ട ശുശ്രൂഷ വിശുദ്ധമാണ്. അത് വിശുദ്ധിയോടുകൂടെ ചെയ്താൽ നിങ്ങൾ വിശുദ്ധരായി. ഒരമ്മ എന്ന നിലയിൽ നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ വിശുദ്ധമാണ്. അത് വിശുദ്ധിയോടുകൂടെ ചെയ്താൽ നിങ്ങൾ വിശുദ്ധരായി. ഒരു മകൻ എന്ന നിലയിൽ നിങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ വിശുദ്ധമാണ്. അത് വിശുദ്ധിയോടുകൂടെ ചെയ്താൽ നിങ്ങൾ വിശുദ്ധരായി. പുറപ്പാട് പുസ്തകത്തിൽ വളരെ മനോഹരമായ ഒരു കാഴ്ചയുണ്ട്. മോശ അഹറോനോട് പറയാണ്, മന്ന കുറച്ചെടുത്ത് നീ ദൈവകൂടാരത്തിൻ്റെ മുമ്പിൽ വയ്ക്കുക. പ്രഭാതത്തിലാണ് മഞ്ഞ് പെയ്യുന്നത്. മഞ്ഞ് മാഞ്ഞു പോകുമ്പോൾ, വെയിൽ വന്ന് മഞ്ഞ് മായുമ്പോൾ, മഞ്ഞിനേക്കാൾ വെണ്മയോടെ തെളിഞ്ഞു നിൽക്കുന്ന മന്ന, ആ മന്നയിൽ കുറച്ചെടുത്ത് സമാഗമന കൂടാരത്തിൻ്റെ മുമ്പിൽ വയ്ക്കുക. എന്തിനാണ്? തലമുറകൾക്ക് കാണാൻ വേണ്ടി.
പ്രിയപ്പെട്ടവരെ, ദൈവകൂടാരത്തിൻ്റെ മുമ്പിൽ വയ്ക്കപ്പെട്ടവരായി ഞാനും നിങ്ങളും മാറണം. നമ്മുടെ തലമുറയ്ക്കും നമ്മുടെ വരും തലമുറകൾക്കും ഒരനുഗ്രഹമായി നാം സ്വയം മാറേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ ആരാധനാ ജീവിതം, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ കൂദാശകളിലുള്ള സംബന്ധം, ഇതൊക്കെ നമ്മുടെ തലമുറകൾക്ക് ഒരു മാതൃകയാകട്ടെ. നമ്മുടെ മക്കൾക്ക് പറയാൻ കഴിയട്ടെ, എൻ്റെ അപ്പൻ എനിക്കൊരു അനുഗ്രഹമാണ്. നമ്മുടെ മക്കൾക്ക് പറയാൻ കഴിയട്ടെ, എൻ്റെ അമ്മ എനിക്കൊരു അനുഗ്രഹമാണ്. നമ്മുടെ തലമുറകൾക്ക് പറയാൻ കഴിയട്ടെ, തലമുറകൾക്ക് മുമ്പ് ഒരപ്പനുണ്ടായിരുന്നു, ഒരമ്മയുണ്ടായിരുന്നു, അമ്മയുടെ അനുഗ്രഹമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ദൈവകൂടാരത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരമ്മയുണ്ടെന്ന്. വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. മിഴികളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ഞങ്ങളുടെ സ്വർഗത്തിലെ വാഴ്ത്തപ്പെട്ട ദൈവമേ, അനുകരണയോഗ്യമല്ലാത്ത ജീവിതങ്ങളോട് നീ എന്നും പിണങ്ങിയിട്ടുണ്ട്. ദൈവമേ, നിന്റെ വചനം ഈ സായന്തനത്തിൽ ഞങ്ങളോട് നീ പങ്കിട്ടു. ചിലരെ ബഹുമാനിക്കാൻ ഞങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഒട്ടും അനുകരണയോഗ്യമല്ലായിരിക്കാം അവരുടെ ജീവിതം. അപ്പനെ ബഹുമാനിക്കാൻ, അമ്മയെ ബഹുമാനിക്കാൻ, മേലുദ്യോഗസ്ഥനെ ബഹുമാനിക്കാൻ ദൈവം ചില സ്ഥാനങ്ങൾ കൽപ്പിച്ച് ചിലർക്ക് കൊടുക്കുമ്പോൾ അവരെ ബഹുമാനിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞാൻ ചില സ്ഥാനങ്ങളിലെത്തുമ്പോൾ യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു സ്ഥാനമില്ലെന്നും അത് ശുശ്രൂഷയാണെന്നും തിരിച്ചറിയാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആ ശുശ്രൂഷകൾ കൂടെയായി തീർന്ന് നിവർത്തിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. മക്കളോട് കൂടെയായി തീരുന്ന, ജീവിത പങ്കാളിയോട് കൂടെയായി തീരുന്ന, കൂടെ ജോലി ചെയ്യുന്നവരോട് കൂടെയായി തീരുന്ന, ജീവിക്കുന്ന ഇടങ്ങളോട് കൂടെയായി തീരുന്ന ഒരു സുവിശേഷം ദൈവം മനുഷ്യനോട് കൂടെയായി തീർന്നതുപോലെ ഞാൻ ജീവിക്കുന്ന ഇടങ്ങളോട് കൂടെയായി തീരുന്ന ഒരു സുവിശേഷം എന്നിൽ നിന്നുണ്ടാകുവാൻ എനിക്ക് കൃപ നൽകണമേ. ദൈവമേ, ഞാൻ ജീവിക്കുന്ന ഇടത്ത് നല്ലൊരു മാതൃക സൃഷ്ടിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ മക്കൾക്ക് ഒരു നല്ല മാതൃകയായി മാറുവാൻ എൻ്റെ ആരാധനാ ജീവിതം, എൻ്റെ പ്രാർത്ഥനകൾ, ദൈവവചനത്തോടുള്ള എൻ്റെ ബന്ധം എല്ലാം ഒരു മാതൃകയായി മാറുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.
Creation. Bashmuduito Kadish.
യാക്കുബോയോ സുറിയൊയ്ത്തോ. ബസ്മുദുയീത്തോ കാദിസ്തോ യാക്കുബോയോ സുറിയൊയ്ത്തോ.